ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സ് രണ്ട് കൈകളും ചേർത്ത് വെച്ചിട്ട് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുകയും നെഗറ്റീവിനെ റിമൂവ് ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ലപോലെ വിചാരിക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്കായിട്ട് തന്നിരിക്കുന്ന കാർഡ്സ് നോക്കാം. ഇത് എന്റെ കൈകളല്ല കേട്ടോ, യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് എടുക്കുന്ന കാർഡ്സാണ്. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മാത്രം റീഡിങ്സ് കാണാൻ ശ്രമിക്കൂ കേട്ടോ. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോയാലോ. ഇവിടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. എന്താണ് nine of cups card mean ചെയ്യുന്നതെന്നറിയോ? Universe നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരുന്നു. ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഗിഫ്റ്റ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. നിങ്ങൾ സന്തോഷത്തോടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം ഇല്ലേ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന് ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. എന്റെ കഴിഞ്ഞ റീഡിങ് കണ്ട എന്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ വേദനിപ്പിച്ചവർ ആരുമായിക്കോട്ടെ, പാരൻസ് ആവാം, ഫ്രണ്ട്സ് ആവാം, കൊളീഗ്സ് ആവാം, ബന്ധുക്കളാവാം, നിങ്ങളുടെ പാർട്ട്ണറാവാം, ലവറാവാം, ആരുമായിക്കോട്ടെ, അവരെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോർഗീവ്നെസ് കൊണ്ടുവന്നിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത് യൂണിവേഴ്സ് കേൾക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് സത്യമാണ്. അതിന്റെ ഒരു ഉത്തരം തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കാർഡ്സ്. എന്താണ് നയൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്? നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് യൂണിവേഴ്സ് കൊണ്ടുവരുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് കാർഡ് കാണിക്കുന്നത്. നമ്മൾ അതിന് നന്ദി പറയണം, thank you പറയണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുക, നാളെ എന്റെ പേഴ്സൺ എന്നെ കാണും, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യും, എനിക്ക് മെസ്സേജ് ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് തന്നെ കണ്ടു എന്ന് വിചാരിക്കുക. ഇപ്പം നിങ്ങൾ റീഡിങ് കാണുന്ന നിമിഷം നിങ്ങൾ വിചാരിക്കുക, എന്റെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു മെസ്സേജ്, ഒരു കോള് തന്നതിന് ഞാൻ യൂണിവേഴ്സിനോട് thank you പറയുന്നു, അങ്ങനെ പറയൂ. അപ്പോൾ യൂണിവേഴ്സ് നമ്മളിലേക്ക് കൂടുതൽ ബ്ലെസ്സിങ്സ് കൊണ്ടുവരുമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. നയൻ ഓഫ് കപ്സ് കാർഡ് അത് തന്നെയാണ് മീൻ ചെയ്യുന്നത്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ആണ്, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ആണ്. അടുത്ത കാർഡ് എന്താണെന്നറിയോ? ഏസ് ഓഫ് കപ്സ് കാർഡാണ്. ഏസ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിലേക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വരുന്നു. നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ ഏ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള ആ ചിന്തകളുണ്ടല്ലോ, അത് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ പേഴ്സണും അതേ വേവ് ലെങ്ത്തിൽ തന്നെ അവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഏസ് ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. അത് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയാണ് Ace of Cups Cups card കാണിക്കുന്നത് കേട്ടോ. എന്താ അറിയോ, അവർ ചിന്തിക്കുകയാണ്, my heart is open and filled with love. എൻ്റെ ഹൃദയം എന്ന് പറഞ്ഞത് തുറന്നതും സ്നേഹത്താൽ നിറഞ്ഞതുമാണെന്ന് അവർ ചിന്തിക്കുകയാണ്. എന്നിൽ തെറ്റൊക്കെ വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല, എന്നാൽ ഈ നിമിഷം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഒത്തിരി സ്നേഹിക്കുന്നു. എന്നിൽ കുറേ തിരിച്ചറിവുകൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു, എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നോക്കിയിരിക്കുന്നത് എന്നാണ് Ace of Cups card second card കാണിക്കുന്നത്. എന്താണ് മൂന്നാമത്തെ കാർഡ് കാണിക്കുന്നത്? തേർഡ് കാർഡ് എന്താണ്? ദ വീലാണ്. നിങ്ങളിലേക്ക് ആ സൈക്കിള് തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെയാണ് എത്തുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണോ യൂണിവേഴ്സിനോട് ഫോർഗീവ്നെസ് ചെയ്തിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത്, ആ കാര്യം, ആ ഡ്രീം നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ the wheel card കാണിക്കുന്നത്. നിങ്ങൾ ഒത്തിരി ചിന്തിച്ചിട്ടുണ്ടാവും ഇല്ലേ? നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനൊക്കെ ആണ്. കാരണം ഇത്ര അകലങ്ങളിരുന്നാലും നിങ്ങളിലേക്ക് വന്ന് ചേരണമെന്ന് ഉള്ളതൊരു നിമിത്താണ്. അത് നിങ്ങളിലേക്ക് ഇനി വന്ന് ചേരുള്ളൂ. ഡിസ്റ്റൻസ് ഉണ്ടാവാം, തല്ലൂടി പോയിട്ടുണ്ടാവാം, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം, എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ അത്രത്തോളം എന്താ പറയുക ബന്ധമുണ്ട്, ആത്മബന്ധമുണ്ട് എന്ന് പറയില്ലേ, അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളിലേക്ക് തന്നെയാണ് ഈ ചക്രം തിരിഞ്ഞെത്തുന്നത്. കാലത്തിൻ്റെ ഈ ചക്രം തിരിഞ്ഞെത്തുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. അവർക്കത് മറക്കാൻ പറ്റണില്ല നിങ്ങളെ. അത് യൂണിവേഴ്സ് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. നിങ്ങളും ക്ഷമിക്കാൻ തയ്യാറാവണം ആരോടാണെങ്കിലും. ഇപ്പോൾ കുറേ പേര് മെസ്സേജൊക്കെ ഞാൻ കണ്ടായിരുന്നു, ക്ഷമിക്കരുത്, അത്രത്തോളം എന്നെ വേദനിപ്പിച്ച് പോയതാണ് എന്നൊക്കെ. എന്നാൽ നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ക്ഷമിക്കുമ്പോഴേ, എത്ര നിങ്ങളെ വേദനിപ്പിച്ചോ അവരോട് നിങ്ങൾ ക്ഷമിക്കുമ്പോഴേ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുള്ളൂ. ഉറപ്പാണത്. നമ്മൾ എത്രത്തോളം നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പലക കാണില്ലേ, അതൊക്കെ കണ്ട ഒത്തിരി പേഴ്സൺസ് ഉണ്ട് ഇവിടെ. എന്നാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങ അവരെ ആ വ്യക്തികളെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരോട് ക്ഷമ, അവർക്ക് മാപ്പ് കൊടുക്കൂ. നിങ്ങൾ മാപ്പ് കൊടുക്കില്ല എന്ന് തീരുമാനിക്കരുത് കേട്ടോ. നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കൂ, നിങ്ങളവരോട് ക്ഷമിക്കൂ.
അപ്പോഴാണ് ഈ സൈക്ലിംഗ് പൂർത്തിയാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എവിടെ നിങ്ങൾ തമ്മിൽ വരാനൊരു ബ്ലോക്കേജ് ഉണ്ടോ, ആ ബ്ലോക്കേജ് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി, നിങ്ങൾ തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ച് നിങ്ങളിലുള്ള വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്ത് പോയി എങ്കിൽ മാത്രമേ അവിടെ ഒരു മിറാക്കിൾ സംഭവിക്കുള്ളൂ. എന്നാലേ അവിടെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുള്ളൂ, നിങ്ങളിലേക്ക് എത്താനുള്ള തടസ്സം മാറുള്ളൂ. മനസ്സിലായോ? ഇവിടെ ദാ വീൽ കാർഡ് കാണിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങളിലേക്ക് എത്താനായിട്ട് ആ ചക്രം തിരിയണമെങ്കിൽ, ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ തന്നെ അവരോട് ക്ഷമ, അവരോട് ക്ഷമിച്ചു എന്ന് പറയണം. ക്ഷമിച്ചു എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയണം. അത് നമ്മുടെ ഹേർട്ടിൽ നിന്ന് തന്നെ വരണം കേട്ടോ, അല്ലാണ്ട് വെറുതെ കാണിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അടുത്ത കാർഡ് എന്താണ്? ഇതാ മൂൺ കാർഡാണ്. നിങ്ങളെക്കുറിച്ച് കുറേ മിഥ്യാധാരണകളൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അത് ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം, ഫാമിലി ആവാം. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിലുള്ള ആ റിലേഷൻ നടക്കുന്ന ടൈമിൽ നിങ്ങൾ അവർ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം, ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. ഈ ബന്ധം കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നിനക്കത് പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. ആ നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിൻ്റെ കരിയർ തന്നെ ഡ്രോപ്പായി പോവും. അപ്പം നിനക്ക് അവരിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. നീ നിൻ്റെ കരിയറാണ് ഫോക്കസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെ ഒരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. നിങ്ങൾ അവരിൽ നിന്ന് എന്താ പറയുക, നിങ്ങളവരെ ചേസ് ചെയ്യണമെന്നൊക്കെ അവർക്ക് തോന്നിയിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ കുറച്ച് നാളൊക്കെ ചിലപ്പോൾ ഗ്യാപ്പ് ഇട്ടൊക്കെ നിന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴേ, അപ്പോൾ ഗ്യാപ്പ് ഇട്ട് നിന്നപ്പോൾ അവർ പിന്നെ നിങ്ങൾ അവർക്ക് മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും, വേണ്ട കുറച്ച് നാളൊക്കെ നമുക്ക് കോണ്ടാക്റ്റ് ഒന്നും വേണ്ട, അത് ശരിയാവില്ല, ഈ റിലേഷൻ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടും വീണ്ടും നിങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചേസ് ചെയ്തിട്ടുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അവരുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, വേണ്ട കേട്ടോ, ഇത് കണ്ടോ, ഇത് നിങ്ങളുടെ റിലേഷൻ അത്രത്തോളം സ്ട്രോങ് ആവാനാണ് പോണത്. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിനക്ക് തന്നെയാണ് അത് വിനയാവുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആയിരിക്കും ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ കുറേ മിഥ്യാധാരണകളുണ്ടായിരുന്നു. നിങ്ങൾ അവരുടെ ലൈഫിൽ ഒരു ബാധ്യതയാവും. പിന്നീട് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ലൈഫിൽ ഇവരുടെ കരിയറിനൊക്കെ ഇത് ബാധിക്കുമെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെ ഒരു മിഥ്യാധാരണ ഇവർക്കുണ്ടായിരുന്നു. അതൊക്കെ മാറിയെന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. മനസ്സിലായോ? മൂണെന്ന് പറയുമ്പോൾ ഒരു ഇരുട്ട് കയറുക പറയില്ലേ, മനസ്സിലൊരു അന്ധകാരം വരിക പറയില്ലേ, ഒരു നെഗറ്റീവ് ചിന്തകൾ വരിക എന്ന് പറയില്ലേ, മൂൺ കാർഡ് അതാണ് മീൻ ചെയ്യുന്നത്. ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ അവർ അങ്ങനെ ഒരു ചിന്തയിൽ പോയിട്ടുണ്ടാവാം, നിങ്ങളിങ്ങനെയാണ്, നിങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും ചിലപ്പോൾ അവർക്ക് അറിയണ്ടാവില്ല. മറ്റുള്ളവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ അത് ശരിയായിരിക്കാം, അവരങ്ങനെ ആയിരിക്കുമോ എന്ന് ഡൗട്ട്, മനസ്സിലായോ? നെഗറ്റീവ് തോട്ട്സ് അവരിലേക്ക് കയറി വരിക. നിങ്ങൾ കാരണം അവർക്ക് ഇഷ്യൂ ഉണ്ടാവോ, അവരുടെ ലൈഫ് ഡ്രോപ്പ് ആവോ, എന്താ അങ്ങനെയൊക്കെ ചിന്ത ചിന്തിക്കില്ലേ? അതാണ് ഇവിടെ മൂൺ കാർഡ് എന്ന് പറയുന്നത്. ഇരുട്ട് കയറുക പറയില്ല അവരുടെ മനസ്സിൽ. അത് ഓരോരുത്തർ പരദൂഷണം പറയാനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒത്തിരി പേരുണ്ടാവുമല്ലോ നമുക്ക് ചുറ്റില്ലേ, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനത്തെ ഒരു മിഥ്യാധാരണ അവരിൽ നിന്ന് മാറി എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഒരു താമസം ഉണ്ടായിരുന്നു. അവർക്ക് കറക്റ്റായിട്ട് എന്തെടുക്കണം, എങ്ങനെ എടുക്കണമെന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ അവർ നിൽക്കായിരുന്നു. ഞാൻ എൻ്റെ പേഴ്സണെയാണ് വിശ്വസിക്കേണ്ടത്, അതോ എൻ്റെ ഫ്രണ്ട്സിനെയോ കൊളീഗ്സോ ബന്ധുക്കളോ ഫാമിലിയോ അവരാണോ വിശ്വസ് വിശ്വസിക്കേണ്ടത്? നിങ്ങളൊരു സൈഡിൽ നിൽക്കാവാം, ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടാവാം, വ്യക്തികൾ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അവർക്കൊരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. രണ്ടുപേരും രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഇവർക്ക് രണ്ട് കൂട്ടരും വേണം, രണ്ട് കൂട്ടരും വേണം. അപ്പോൾ എങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും? അത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളിലേക്ക് വരണോ അതോ അവരിലേക്ക് പോകണോ, നിങ്ങളിലേക്ക് വരണോ അവരിലേക്ക് പോകണോ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. എന്നാൽ വീൽ കാർഡ് ആ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാവണം കേട്ടോ, എന്നാലാണ് ഈ വീൽ കാർഡ് നിങ്ങളിലേക്ക് എത്തുള്ളൂ തിരിഞ്ഞിട്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് തന്നെ വരാനായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. The strength കാർഡാണ്. അവർ അവരുടെ എല്ലാ മുഖമൂടിയും വലിച്ചൂരിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളെക്കുറിച്ച് വിചാരിച്ചിരുന്ന ധാരണ തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാരുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ അവർ മാറി, അവരിൽ നിന്ന് മനസ്സിൽ നിന്ന് മാറി നിങ്ങളെന്താന്ന് അവർ ഒരു വിലയിരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ അവർ ഈ കണ്ട ദിവസം ഫുള്ള് അവർ നിങ്ങളെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. അവരടുത്ത് പറഞ്ഞു കൊടുത്ത വ്യക്തികളുടെ വാക്കുകളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും കൂടിയിട്ട് അവരൊരു ചോദ്യോത്തരം നടത്തായിരുന്നു യൂണിവേഴ്സിൻ്റെ അടുത്ത്. ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത, എന്താണ് ഞാൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടത്, ആരാണ് എനിക്ക് ബെറ്റർ, എൻ്റെ ലൈഫിൽ ആരാണ് എനിക്ക് വേണ്ടത് എന്നുള്ളൊരു തീരുമാനത്തിന് അവർക്ക് ഉത്തരം കിട്ടി യൂണിവേഴ്സിൽ നിന്ന്. അവർ ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അവർ സ്ട്രെങ്ത് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അവർ ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളെ വേണമെന്ന്, ഉറപ്പാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് റീയൂണിയൻ പോസിബിളാണ്. അവർ തീരുമാനം എടുത്താൽ പിന്നെ എന്താ നോക്കാനുള്ളത്? ഒന്നും നോക്കാനില്ല, നിങ്ങളിലേക്ക് വരിക എന്ന് തന്നെ ഉള്ളൂ. ടെൻ ഓഫ് കപ്സ് കാർഡ് എന്താ?
അവർ ചിന്തിക്കുകയാണ്, നീ എൻ്റെ സോൾമേറ്റാണ്, നീ ആയിട്ടുള്ള കണക്ഷൻ എനിക്ക് വേണം, നീ ആയിട്ടുള്ളത് ഡിവൈൻ ആയിട്ടുള്ള കണക്ഷൻ ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഈ നിമിഷം ഞാൻ തിരിച്ചറിയുന്നു. ഏ നിന്നിലേക്ക് തിരിച്ചു വരുവാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല. ഇപ്പോൾ ഒത്തിരി പ്രതിസന്ധികൾ നമ്മൾ നമ്മളുടെ ബന്ധത്തിലുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. ആരൊക്കെ എങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് അതെല്ലാം ഞാൻ യൂണിവേഴ്സിനോട് ചോദിച്ച് ഒരു ഡിസിഷൻ ഇന്ന് എടുത്തിട്ടുണ്ട്. എനിക്ക് നീ എനിക്ക് നീ എന്ന എൻ്റെ പേഴ്സണെയാണ് വേണ്ടത്. ഞാൻ തിരിച്ചറിയാണ് നീയാണ് എനിക്കെല്ലാം എന്ന്. നീയില്ലാതെ എനിക്ക് ഒരു സുഖവും ഇല്ല, ഒരു സന്തോഷമില്ല. ഞാൻ പുറത്ത് അഭിനയിക്കുകയായിരുന്നു മറ്റുള്ളവരുടെ അടുത്ത്. എന്നാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് മാത്രമായിരുന്നു പ്രണയം, നീ മാത്രമായിരുന്നു സത്യമെന്ന് ഞാൻ തിരിച്ചറിയാണെന്ന് അവർ ഈ നിമിഷത്തിൽ ചിന്തിക്കുന്നുണ്ട്. അടുത്ത കാർഡ് എന്താ? ചീറ്റിംഗ് എനർജി തന്നെയാണ്, സെവൻ ഓഫ് സോർഡാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ എത്രമാത്രം വിശ്വസിച്ചോ ആ വിശ്വാസത്തെ വിലയെടുക്കാതെ നിങ്ങളുടെ പേഴ്സൺ പയ്യെ പയ്യെ നിങ്ങളിൽ നിന്ന് പോയി എന്നാണ് ഇവിടെ സെവൻ ഓഫ് സ്വാർഡ്സ് കാർഡ് കാണിക്കുന്നത്. നിങ്ങളോട് ഒറ്റ ദിവസം മിണ്ടാതെ പോയ എനർജീസ് ഉണ്ട്, പയ്യെ പയ്യെ പോയ എനർജീസ് ഉണ്ട് ഇവിടെ. ഇവിടെ കൂടുതലും കാണിക്കുന്നത് പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് സൈലൻ്റ് ആയിട്ട് ഇപ്പം ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ എത്രത്തോളം ചേസ് ചെയ്തിട്ടും വിളിച്ചിട്ടും മെസ്സേജ് ചെയ്തിട്ടും ഒന്നും ഒരു റിപ്ലൈ ഇല്ലാത്ത ഒരു പേഴ്സൺ. അങ്ങനത്തെ ഒത്തിരി പേരെ എനർജീസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തിരിച്ചറിവ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് അവർക്ക് യൂണിവേഴ്സ് തന്നെ കാട്ടി കൊടുത്തിട്ടുണ്ട്. കുറേ അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ചിലവർക്കൊക്കെ നാല് മാസം അഞ്ച് മാസമൊക്കെ അവർ അത്രത്തോളം പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. അത്രത്തോളം പെയിൻ എന്ന് പറയില്ലേ, ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങളുടെ ഓർമ്മ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, നിങ്ങൾ കൊടുത്ത സ്നേഹം, നിങ്ങൾ കൊടുത്ത കരുതൽ എല്ലാം അവർ ഓർമ്മയിൽ ഇങ്ങനെ വന്ന് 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 നിങ്ങളിലേക്ക് എത്തിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട് അവർക്കിപ്പോൾ. ഒന്ന് കണ്ടാൽ മതി, ഒന്ന് മിണ്ടിയാൽ മതി, ഒന്ന് അവരെൻ്റെ അടുത്ത് അവരെന്നെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്താലും കുഴപ്പമില്ല, എനിക്കൊരു നോക്ക് കണ്ടാൽ മതി, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ക നോക്കിയിരിക്കാനായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. ദൂരെ നിന്ന് കാണുകയായാലും അവരത്രമാത്രം ഹാപ്പി ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അവരെ യൂണിവേഴ്സ് എത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഉറപ്പാണ്, നിങ്ങളെ കാണുന്ന നിമിഷം അവരെ കണ്ണിൽ നിന്ന് വെള്ളം വരും, കണ്ണുനീർ പൊഴിക്കും അവർ. ഞാൻ യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ടാണ് ഈ കാർഡ്സ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കാണുന്ന ആ നിമിഷം നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വീണു പോകും, ഉറപ്പാണ്.
അവർ നിങ്ങളുമായിട്ടുള്ള ഫാമിലി ലൈഫ് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. എന്താ ടെൻ ഓഫ് പെൻറ്റക്കിൾ കാർഡ്? എനിക്ക് അവരായിട്ടൊരു ഫാമിലി വേണം, എനിക്ക് അവരായിട്ട് ജീവിക്കണം, അവരാണ് എൻ്റെ എല്ലാം, അവരായിട്ട് എനിക്ക് എത്രത്തോളം ഒരു ആത്മബന്ധമുണ്ടെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ ഒത്തിരി പേർക്ക് പോസിറ്റീവായിട്ടുള്ള സൈൻ കാണിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. യൂണിവേഴ്സിനോട് thank you പറയണം കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യൂണിവേഴ്സിനോട് thank you പറയണം. അത്രമാത്രം യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ യൂണിവേഴ്സിൻ്റെ സമ്മാനം, ഗിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നു എന്നാണ്. അടുത്തത് മെയിൻ കാർഡ് എന്താ? Bottom of the deck four of pentacle. എന്താണ്? അത്രമേൽ ആഗ്രഹിച്ചിരിക്കുകയാണ്. നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവരോട് ദേഷ്യം പുറത്ത് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നോക്ക് കാണാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹമാണ്, നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു ആ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യൂണിവേഴ്സ് അവരിലേക്ക് തിരിച്ചറിവ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളവർക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് കൊടുക്കാനുള്ള സ്നേഹം നിറച്ച് വെച്ചിരിക്കുന്ന എനർജിയാണ്. എത്ര പുറത്ത് വൈരാഗ്യം കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ നിങ്ങളവരോട് അത്രമാത്രം ആത്മാർത്ഥമായ പ്രേമം നിങ്ങൾക്കുള്ളത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേര്, എല്ലാവരും വ്യത്യസ്തമായ എനർജിയാണല്ലോ. ഏജിൽ തന്നെ ഒത്തിരി ഡിഫറൻസ് ഉള്ള ആൾക്കാർ ഉണ്ട് കേട്ടോ. ഏ ഒത്തിരി പേരുണ്ട്. ഏജിലൊന്നല്ല കാര്യം. പ്രണയം എന്ന് പറയുന്നത് എന്താണ്? ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും വരാവുന്നൊരു കാര്യമാണ് അല്ലേ? അത് ഓരോ ഏജ് കൂടുമ്പോഴും അതിൻ്റെ മാധുര്യം കൂടി വരികയുള്ളൂ. ഈ ലോകത്തിൽ നമ്മളെ നയിക്കുന്ന ഏറ്റവും എന്താ പറയുക പ്രധാനമായിട്ടുള്ള വികാരം സ്നേഹം തന്നെയാണ്, പ്രേമം തന്നെയാണ് അല്ലേ? നമ്മളെന്ന വ്യക്തിയെ വേറൊരു വികാരത്തിനും മുന്നോട്ട് നയിക്കാൻ പറ്റില്ല. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ആ വ്യക്തിയുടെ ഓർമ്മകൾ മതി നമ്മളെ മുന്നോട്ട് നയിക്കാനായിട്ട്. ആ വ്യക്തിയെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള നമ്മൾ അനുഭവിച്ച ആ ടൈമുണ്ടല്ലോ, അത് മാത്രം മതി നമ്മളെ മുന്നോട്ട് നയിക്കാൻ. ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? പല സമയങ്ങളിലും നമ്മൾ തളർന്നിരിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള നല്ല നിമിഷങ്ങൾ ഓർമ്മ വരുമ്പോൾ നമുക്ക് ഒരു പ്രചോദനം തോന്നില്ലേ?
മുന്നോട്ട് പോകണമെന്ന്, അല്ലേ? നമുക്ക് പ്രണയമെന്ന വികാരം നമ്മളുടെ ഉള്ളിൽ എന്ന് തുടങ്ങുന്നു അന്നു മുതൽ നമ്മൾക്കൊരു പ്രത്യേക എനർജിയാണ് എല്ലാം ചെയ്യാനായിട്ട്, അല്ലേ? തോന്നിയിട്ടില്ലേ? എന്തോ ഒരു കവിതയുണ്ടല്ലോ, കാട്ടുപൂവെന്ന് പറഞ്ഞിട്ട്. അതിൽ കവി എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ രണ്ടുപേരും ഒന്ന് പാടാട്ടോ. അത് ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും, അല്ലേ? നമ്മുടെ മനസ്സിൽ മഴവില്ല് പോലെ അവരുണരുമ്പോൾ, അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു എനർജി അല്ലേ? അവരിലേക്ക് എത്തണം എത്തണമെന്ന് തോന്നില്ലേ? അത് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് ഇപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന മറുപടി. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരിലേക്ക് വരുമ്പോൾ അവർ എന്താ പറയുക, മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരികയാണ് നിങ്ങളുടെ മുഖം, നിങ്ങളുമായിട്ടുള്ള പ്രണയ നിമിഷങ്ങൾ. അപ്പം നിങ്ങളിലേക്ക് എത്തണമെന്ന് യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടേ ഓറക്കിൾ കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം കേട്ടോ. അവർ പറയാണ്, I always feel connected to you. ഞാനും നീയും തമ്മിൽ എന്തൊരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് എപ്പോഴും എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയണില്ല, ഏത് നിമിഷവും ഞാനും നീയും തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടെന്ന് എനിക്ക് തോന്നുകയാണെന്ന് അവർ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിങ്ങനെ അലയടിക്കുക പറയില്ലേ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക് എപ്പോഴും. പിന്നെ അവർ പറയാണ്, I failed to give you what you need. നീ ആവശ്യപ്പെട്ടത് തരാനായിട്ട് എനിക്ക് സാധിച്ചില്ല, ഞാൻ അതിൽ തോറ്റുപോയി. നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണ്? അവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുക, അവരൊത്ത് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, അവരോട് സുഖമാണോ എന്നൊരു വാക്ക് ചോദിക്കുമ്പോഴേക്കും അവർ പറയും ഞാൻ ബിസിയാണ്. അപ്പോൾ അതെനിക്ക് തരാൻ സാധിച്ചിട്ടില്ല, ഇന്ന് ഞാനത് മനസ്സിലാക്കാണ്. നീ ആഗ്രഹിച്ച കാര്യം എനിക്ക് നടത്തി തരാനായിട്ട് സാധിച്ചിട്ടില്ല, നിൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും എനിക്ക് സാധിച്ചു തരാനായിട്ട് സാധിച്ചിട്ടില്ല, എന്നോട് നീ ക്ഷമിക്കൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? യൂണിവേഴ്സ് അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ തന്നെ. Call you and hear your voice. എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കണം, എനിക്ക് നിന്നോടൊന്ന് മിണ്ടണം, നീ ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് കോൾ എടുക്കുമോ, അല്ലെങ്കിൽ ഞാൻ അയക്കുന്ന മെസ്സേജിനൊന്ന് റിപ്ലൈ ചെയ്യുമോ? അങ്ങനെ ഒത്തിരി പേരുടെ പേഴ്സൺ ഇപ്പോൾ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്.
ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ആദ്യം തന്നെ യൂണിവേഴ്സിനോട് thank you പറയണം. പിന്നെ എന്താ വേണ്ടത്? ക്ഷമിക്കാൻ തയ്യാറാവണം. ആരോടാണോ വൈരാഗ്യമുള്ളത് ആ പേഴ്സണോട്. നിങ്ങളുടെ പേഴ്സണിനോട് മാത്രമായിരിക്കില്ലല്ലോ നിങ്ങൾക്ക് വൈരാഗ്യം ഉണ്ടാവുക, അല്ലേ? ഫാമിലിയോടാവാലോ, പിന്നെ ഫ്രണ്ട്സിനോടാവാലോ, കൊളീഗ്സിനോടാവാലോ, ഒത്തിരി പേരുണ്ടാവില്ലേ? അപ്പം എല്ലാവരോടും ക്ഷമ ചോദിക്കണം. നമ്മളും എല്ലാം തികഞ്ഞവരല്ലല്ലോ, അല്ലേ? ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ഒത്തിരി പേര് എനിക്ക് പറഞ്ഞു, എൻ്റെ അടുത്ത് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരത്രമേൽ എന്നെ ചീറ്റ് ചെയ്തിട്ട് പോയതാണ്, അത്രമേൽ ഞാൻ ആഗ്രഹിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് സ്നേഹിച്ചിട്ട് ഞാൻ എല്ലാം കൊടുത്തിട്ട് പോലും എന്നെ തള്ളി കളഞ്ഞു പോയവരാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളുടെ ഒരു കുറവുമില്ലേ? ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ഒന്നും പറയാണ്ട് അവർ പോവോ? നമ്മളിലുണ്ടാവും കുറവുകൾ. മനസ്സിലായോ? നമ്മൾ നമ്മളുടെ തെറ്റുകൾ ആദ്യം തിരിച്ചറിയണം. എന്നിട്ട് നമ്മൾ എന്താണ് അവരോട് ചെയ്തതെന്ന് നമ്മൾ ആദ്യം ചിന്തിച്ച് നോക്കണം. എന്നിട്ട് എന്താ വേണ്ടേ? അവരോട് ക്ഷമിക്ക്. അപ്പോൾ നിങ്ങളുടെ തെറ്റുകൾ യൂണിവേഴ്സ് നിങ്ങളോട് ക്ഷമിക്കും കേട്ടോ. പോസിറ്റീവായിട്ടുള്ള സൈൻ തന്നെയാണ് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ട് തരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഉണ്ടല്ലോ, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ഈ എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നു അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത് വാല്യൂഡായിട്ട് വരും കേട്ടോ. പുതിയ വീഡിയോസുമായിട്ട് റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.